നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
ആനകൾ ഇറങ്ങി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. നമുക്കറിയാം, ഇതിനു മുമ്പ് പന്നിശല്യം മാത്രമാണ് നേരിടേണ്ടി വന്നിരുന്നത്. പന്നികളെ വെടിവെക്കാനൊക്കെ സർക്കാർ ഉത്തരവിട്ടെങ്കിലും പക്ഷെ അതൊന്നും നഗരസഭാ മേഖലയിൽ കാര്യമായിട്ട്
ആനകളെ തുരത്താൻ 78.6 ലക്ഷം രൂപ വകയിരുത്തുകയും ഉന്നതതല യോഗം ചേരുകയും ചെയ്തു. രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ആന പ്രതിരോധം അനാസ്ഥയിലായതിൽ പ്രതിഷേധിച്ച് വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎയുടെ ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് നിൽപ്പ് സമരം നടത്തി. DCC general സെക്രട്ടറിയും വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ കെ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് അതിർത്തിയിലെ കാട്ടാനശല്യം നേരിടുന്ന വിവിധ പ്രദേശങ്ങളിൽ രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗരവേലി നിർമ്മാണത്തിനുൾപ്പെടെ 78.6 ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചിട്ടും ആനപ്രതിരോധം അനാസ്ഥയിൽ തുടരുകയാണെന്ന് അജിത് കുമാർ പറഞ്ഞു. തെക്കുംകര, വരവൂർ, മുള്ളൂർക്കര, ദേശമംഗലം, എരുമപ്പെട്ടി പഞ്ചായത്തുകളിലെയും വടക്കാഞ്ചേരി നഗരസഭയിലെയും വനമേഖലയുമായി ചേർന്ന പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്ന കാട്ടാനടക്കമുള്ള വന്യജീവി ആക്രമണം തടയുന്നതിനായി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ മാസം 29-ന് ഉന്നതതല യോഗം നടന്നെങ്കിലും എടുത്ത തീരുമാനം നടപ്പിലാക്കിയിട്ടില്ല. വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബിജു ഇസ്മയിൽ അധ്യക്ഷത വഹിച്ചു. ആനശല്യത്തിന് അടിയന്തര പരിഹാരം കണ്ടില്ലെങ്കിൽ ഹർത്താൽ ഉൾപ്പെടെയുള്ള സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് ബിജു ഇസ്മയിൽ മുന്നറിയിപ്പ് നൽകി. ജിജോ കുര്യൻ, PJ Raju, TV Sunny, CR Radhakrishnan, Sasi Mangalam, Sandhya Kodakkadath തുടങ്ങിയവർ പ്രസംഗിച്ചു.